ഹായ് ഫ്രണ്ട്സ്, പണ്ട് കേരളത്തിൽ നിലനിന്നിരുന്ന മനുഷ്യ മനസാക്ഷി ഞെട്ടിക്കുന്ന, ഒരിക്കലും സഹിക്കാൻ കഴിയാത്ത പ്രാകൃതമായ ശിക്ഷാവിധികളെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
തിരുവായ്ക്കെതിർവായില്ലാത്ത രാജഭരണകാലം. കുറ്റവിചാരണ രീതികളും ശിക്ഷാ സമ്പ്രദായങ്ങളും അതെല്ലാം വിധിക്കുന്നതും ആകട്ടെ കുറച്ച് ന്യായാധിപന്മാരും നാട്ടുപ്രമാണികളും. ശിക്ഷാവിധികളും കുറ്റങ്ങളും പരിശോധിക്കുന്നതിനുള്ള നടപടികളും ജാതി അടിസ്ഥാനത്തിലുമായിരുന്നു. കുറ്റവാളി എന്ന് സംശയിക്കപ്പെടുന്ന വ്യക്തി പറയുന്നത് പ്രഥമ ദൃഷ്ട്യാ തെളിഞ്ഞില്ലെങ്കിൽ അയാൾ സത്യപരീക്ഷ എന്ന പ്രാകൃത നടപടികളിലൂടെ കടന്നു പോകണം. അത്തരം സത്യപരീക്ഷകളാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. ആദ്യത്തേത് അഗ്നിപരീക്ഷ. ക്ഷത്രിയ വിഭാഗത്തിൽപ്പെടുന്നവർക്കായിരുന്നു ഈ ശിക്ഷാവിധി നടപ്പിലാക്കിയിരുന്നത്. കുറ്റവാളി എന്ന് സംശയിക്കുന്ന ആൾ തിളച്ചുകൊണ്ടിരിക്കുന്ന എണ്ണയിലോ നെയ്യിലോ കൈമുക്കണം. കൈമുക്കുമ്പോൾ പൊള്ളിയാൽ അയാൾ കുറ്റക്കാരനാണ്, പൊള്ളിയില്ലെങ്കിൽ നിരപരാധിയെന്നും വിധിക്കും. അടുത്തത് ജലപരീക്ഷ. വൈശ്യ വിഭാഗത്തിൽപ്പെടുന്നവർക്കായിരുന്നു ഈ ശിക്ഷാവിധി നൽകിയിരുന്നത്. മുതലകളുള്ള കുളത്തിലൂടെ സംശയിക്കപ്പെടുന്ന ആളെ കൊണ്ട് നീന്തിക്കും. വിശന്നിരിക്കുന്ന മുതലകൾ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ കുറ്റവാളി, ഇല്ലെങ്കിൽ നിരപരാധി. അടുത്തത് വിഷപരീക്ഷ. സമൂഹത്തിൽ ഏറ്റവും താഴേക്കിടയിലുള്ളവരായി കണ്ടിരുന്ന ശൂദ്രന്മാർക്ക് നൽകിയിരുന്ന ശിക്ഷാരീതിയാണിത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാലോ, എന്തൊക്കെ ചെയ്താലും കുറ്റവാളി എന്ന് വിശ്വസിക്കുന്ന ആൾ ശിക്ഷിക്കപ്പെടുമെന്ന്. ഈ പരീക്ഷാരീതിയിൽ കുറ്റവാളി എന്ന് സംശയിക്കുന്ന ആൾ വിഷം കുടിക്കണം, അല്ലെങ്കിൽ വിഷപ്പാമ്പുള്ള കുടത്തിൽ കൈയിടണം. വിഷം ഏറ്റില്ലെങ്കിൽ അയാൾ നിരപരാധി, അല്ലാത്ത പക്ഷം ശിക്ഷിക്കപ്പെടും. എന്ത് വന്നാലും ശിക്ഷ ഉറപ്പെന്നുള്ള കാര്യം നമുക്ക് സംശയമില്ലല്ലോ. ഇനി അടുത്തത് തൂക്കുപരീക്ഷ. സമൂഹത്തിൽ മേലാളന്മാരെന്ന് അവരോധിക്കപ്പെട്ടിരുന്ന ബ്രാഹ്മണന്മാർക്കാണ് ഈ ശിക്ഷാരീതി നൽകിയിരുന്നത്. മുൻപ് പരിചയപ്പെട്ട ശിക്ഷാരീതികളിൽ നിന്ന് ഏറെ വ്യത്യസ്തമാണിത്. കുറ്റവാളിയുടെ തൂക്കം ആദ്യം നോക്കുന്നു. പിന്നീട് അയാൾ ചെയ്ത കുറ്റം എഴുതിയ ഓല കഴുത്തിൽ കെട്ടുന്നു. വീണ്ടും തൂക്കം നോക്കുന്നു. തൂക്കം നോക്കുമ്പോൾ ഭാരം കൂടിയാൽ ശിക്ഷ. ഒരെഴുത്തോലയുടെ ഒരു ചെറിയ പീസ് കൊണ്ട് എന്ത് ഭാരം കൂടാനാണ്? ഉറപ്പായും യാതൊരു ബ്രാഹ്മണനും ശിക്ഷ ലഭിക്കരുത് എന്ന ഒരൊറ്റ ഉദ്ദേശം മാത്രമേ ഇതിനുള്ള എന്നത് വ്യക്തം. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മളിന്ന് വളരെ നല്ലൊരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. ഇന്നത്തേന് അതിൻ്റേതായ പോരായ്മകളുണ്ട്, എന്നാൽ പോലും ഇനിയും ഒരുപാട് ക്രൂരതകൾ നിറഞ്ഞ ശിക്ഷാരീതികൾ ഇനിയുമുണ്ട്. നമുക്കതൊരു മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.